നമ്മുടെ രാജ്യത്ത് വിവിധ വിവിധ ദിനങ്ങൾ ആചരിക്കാറുണ്ട്. അത് പല വിഷയങ്ങൾ മുൻനിർത്തിയാണ് വിവിധ ദിനങ്ങൾ ആചരിക്കപ്പെടുന്നത്. ഇങ്ങനൊരു ദിനം നമ്മൾ ആദ്യമായിട്ട് വെക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനത്തെ ഗവർണർക്ക് എന്തൊക്കെ അധികാരങ്ങളുണ്ടെന്ന് സംബന്ധിച്ചിടത്തോളം ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു ഗവർണറുടെ അധികാരം എന്തൊക്കെയാണ് എന്നും ഒരു ഗവർണർമാരും അതിരുവിട്ട് പ്രവർത്തിക്കാൻ പാടില്ല എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മന്ത്രിസഭാ യോഗം, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭ മന്ത്രിസഭ അറിയാതെ അല്ലെങ്കിൽ മന്ത്രിസഭ ഒരു തീരുമാനം എടുക്കാതെ ഒരു ഒരു സമാന്തര ഭരണ ഭരണ സംവിധാനം എന്നുള്ള നിലയിൽ ഗവർണർ ദിനം ആചരിക്കുവാൻ ആഹ്വാനം ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏത് അധികാരം ഉപയോഗിച്ചാണ് അങ്ങനെ ഒരു ദിനം ആചരിക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തതെന്ന് സംബന്ധിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു അധികാരമൊന്നും അദ്ദേഹത്തിനില്ല. ഗവർണർക്ക് ഉള്ള പരിമിതമായ അധികാരങ്ങളുണ്ട്. അതൊന്നും ദൈനംദിന ഭരണവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല എന്ന് കോടതികളും അതുപോലെ ഈ രംഗത്തെ വിദഗ്ധരും ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ വിഭജനത്തിൻ്റെ ഒരു ദിനം ആചരിക്കണമെന്നാണല്ലോ അവർ പറയുന്നത്. ഏത് വിഭജനമാണെന്ന് അറിയില്ല. ആർ എസ് എസ് വിഭജനത്തിൻ്റെ വക്താക്കളാണല്ലോ ആർ എസ് എസ്. അതിനെ ഓർമ്മിച്ചിട്ടായിരിക്കും അദ്ദേഹം അത് സൂചിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സി ബി എസ് ഇ ഒരു ഓപ്പൺ പരീക്ഷ എന്നൊരു ആശയം നടപ്പിലാക്കുന്നുണ്ടല്ലോ, എങ്ങനെയാണ് സംസ്ഥാനത്ത് എങ്ങനെയായിരിക്കും അതിനോടുള്ള പ്രതികരണം?
C C B S E ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഓപ്പൺ എക്സാം കേരളത്തിലിപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സി ബി എസ് ഇ ഏകപക്ഷീയമായി ഒരു പരീക്ഷാ സമ്പ്രദായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ സി ബി എസ് ഇയുടെ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ മാറി സ്റ്റേറ്റ് സിലബസ് വരാറുണ്ട്. സ്റ്റേറ്റ് സിലബസുള്ള കുട്ടികൾ അങ്ങോട്ട് പോകാറുണ്ട്. വളരെ സഹ സഹകരണത്തോടു കൂടിയാണ് പോകുന്നത് അക്കാഡമിക് കാര്യങ്ങളിലൊക്കെ തന്നെ. റിസൾട്ട് പോലും രണ്ടും വലിയ ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പാഠപുസ്തകം പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഏകപക്ഷീയമായ സമീപനമാണല്ലോ സി ബി എസ് ഇ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
അപ്പോൾ അതേപോലെ മാത്രമേ നമുക്കിതിനെ കാണുന്നതിന് വേണ്ടി കഴിയുള്ളൂ. ലോകത്തെമ്പാടുമുള്ള പരീക്ഷാ സമ്പ്രദായങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന ഒരു പരീക്ഷാ സമ്പ്രദായം എന്നുള്ള നിലയിൽ അത് കൂട്ടായ ചർച്ച ആവശ്യമാണ്. കേന്ദ്ര ഗവൺമെൻറ് എന്തായാലും സംസ്ഥാന ഗവൺമെൻറ്റിനോട് ഇത് ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെട്ടാൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ എല്ലാ വശങ്ങളും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധരുമായിട്ട് ആലോചിച്ചുകൊണ്ട് മാത്രമേ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുള്ളൂ. കേരളത്തിൽ തൽക്കാലം നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല.
ഇന്നലെ എം പിമാരൊക്കെ അടങ്ങിയ ഒരു വിമാനം ഏഹ്, ചെന്നൈയിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്ന സാഹചര്യം, അതിൽ അവർ പലരും ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അതായത് അഞ്ച് എം പിമാരടക്കം നൂറ്റി അറുപത് യാത്രക്കാരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പന്ത്രണ്ടിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യാത്രക്കാരെ പിന്നെ വഹിച്ചുകൊണ്ട് പോയ അഹമ്മദ അഹമ്മദാബാദിൽ വെച്ച് നടന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവം നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു അനക്കവും ഇല്ലെന്നുള്ളതാണ്, ഒരു ഉളുപ്പും ഇല്ലെന്നുള്ളതാണ്. എത്ര കണ്ടം ചെയ്ത് കളയേണ്ട പ്ലെയിനുകളാണ്. കണ്ടം ചെയ്തത് ഒരു കാരണവശാലും സർവീസ് നടത്താൻ പാടില്ലാത്ത പിന്നെ വിമാനങ്ങളാണ്. മനുഷ്യൻ്റെ വിലയ്ക്ക് ഒരു ഒരു വിലയും കൽ മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ കേന്ദ്ര ഗവൺമെൻറ് സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. കുറേ പേര് മരിക്കുന്നു, ഒരു അന്വേഷണം വയ്ക്കുന്നു, അന്വേഷണം ഒരു ഒരു സ്ഥലത്ത് എത്തുന്നില്ല, മരിച്ചതിൻ്റെ കാരണം കണ്ടുപിടിക്കുന്നില്ല, കാരണം കണ്ടുപിടിച്ചിട്ട് അതൊരു ബദൽ സംവിധാനം ഉണ്ടാക്കുന്നില്ല. മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ ഈ വിമാന കമ്പനികളും സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇത് ഇതിനെ ഈ ഇത് യഥാർത്ഥ ഇത് ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രി, മുൻ മന്ത്രി രാധാകൃഷ്ണനുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചു. കഷ്ടി രക്ഷപ്പെട്ടെന്ന് മാത്രമാണ് പറയാൻ വേണ്ടി കഴിയുന്നത്. ഒന്നാ ഒന്നര രണ്ട് മണിക്കൂർ നേരം വിമാനം ആകാശത്ത് തന്നെ കറങ്ങുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പിന്നെ ആ പൈലറ്റിൻ്റെ ആത്മവിശ്വാസവും എല്ലാം കൊണ്ട് തൽക്കാലം ഒരു വലിയ ഒരു ദുരന്തവും അപകടവും ഒഴിവായെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഈ മിനിസ്റ്റർ, ഈ കർണാടകയിലെ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടൊക്കെ നേരത്തെ ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. നമ്മൾ കേരളത്തിൽ തൃശ്ശൂരിലും ഈ വോട്ടർ പട്ടികയിൽ നേരത്തെ ഈ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട ക്രമക്കേടിന്റെ വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. അവിടെ ആ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ, ഈ അപ്പാർട്ട്മെന്റുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് കള്ളവോട്ടുകൾ ചേർത്തു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് രാഷ്ട്രീയമായി കൂടി അതിനെ കാണുന്നത്?
ദേശീയാടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തൃശ്ശൂരിൽ അത്തരത്തിൽ കള്ളവോട്ട് വ്യാപകമായ തോതിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഫ്ലാറ്റുകളിലും അതേപോലെ തന്നെ വാടക വീടുകളിലും ചേർത്തിട്ടുണ്ടെന്ന് അന്നേ പരാതി ഉണ്ട ഉണ്ടായിരുന്നതാണ്. ബഹുമാനപ്പെട്ട മുൻ കേ മുൻ മന്ത്രി മന്ത്രി സുരേഷ് സുനിൽകുമാറും അതേപോലെ തന്നെ സുനിൽകുമാർ അന്ന് പരാതി ഉന്നയിച്ചിരുന്നു. പക്ഷേ അന്ന് അത് അന്വേഷണമൊന്നും പിന്നെ നടത്തിയില്ല. അവിടെ നിന്ന് ജയിച്ച പാർലമെൻറ്റ് മെമ്പർ ആയിട്ടുള്ള സുരേഷ് ഗോപി ഏതാണ്ട് ആറ് മാസക്കാലം അവിടെ ക്യാമ്പ് ചെയ്ത് ഈ ഈ കാര്യങ്ങൾ നിർവഹിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം വളരെ ശക്തമായിട്ടുള്ള ആക്ഷേപം വന്നിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷനും കമ്മീഷൻ പോലുള്ള സ്ഥാപനങ്ങൾ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ്. ആ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾ ഇന്നിപ്പോൾ കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് വാലായി പ്രവർത്തിക്കുകയാണ്. അവർ പറയുന്ന ആ സ്ഥലത്ത് വോട്ട് ഇഷ്ടം പോലെ കള്ളവോട്ട് ചേർത്ത് ജനപ്രതിനിധികൾ ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശയം ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കള്ളവോട്ട് ചേർത്തു എന്നുള്ള ആക്ഷേപത്തെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം ആവശ്യമാണ്. എനിക്ക് തോന്നുന്നു ഈ ആക്ഷേപമൊക്കെ വന്ന് വന്നു കഴിഞ്ഞാൽ ചെന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിലാവുമെന്ന് പേടിച്ചായിരിക്കും സുരേഷ് ഗോപി കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് കാണാനില്ല. ഞാനിന്നലെ കൊല്ലത്തും പിന്നെ ആലപ്പുഴയിലും രണ്ട് സംഭവങ്ങളുടെ കുട്ടികളുടെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള രണ്ട് സംഭവങ്ങൾ, രണ്ടാനമ്മയും രണ്ടാനച്ഛനും ഭീകരമായി തല്ലി തല്ലിയ രണ്ട് കുട്ടികളുടെ വീടുകളിൽ ഞാൻ പോയിരുന്നു. അത് മാത്രമല്ല, ഒരു കുട്ടി മരിച്ചിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ കൊല്ല കൊല്ലത്ത് ടെറസിൻ്റെ മുകളിൽ കയറിയ അവന് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ തറക്കല്ലിടുന്നതിന് വേണ്ടി പോയിരുന്നു. അവിടെ എങ്ങും പിന്നെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെ പിന്നെ കാണാനില്ല. അദ്ദേഹം സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളുണ്ടായാൽ അവിടെയെല്ലാം വന്ന് ഒരു പ്രചരണം നടത്തുന്ന ഒരു പതിവാണ്. അപ്പോൾ ഇനി ഇനി എന്തെല്ലാം നമ്മൾ പറഞ്ഞ പറഞ്ഞതിനൊക്കെയും അവരുടെ ബി ജെ പിയുടെ നേതാക്കന്മാർ ഒരു ഭാഗം മിണ്ടുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ഒന്നും മിണ്ടുന്നില്ല. ഒരു കേന്ദ്ര മന്ത്രിയെ കാണാനില്ല എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള വിഷയമല്ലേ? അപ്പോൾ എന്താണ് ബി ജെ പി നിന്ന് രാജിവെച്ച് പോയോ? അതെല്ലാം വ്യക്തമാക്കേണ്ട ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അപ്പോൾ അദ്ദേഹം എന്തായാലും ഇപ്പോൾ ഒരു ആൾക്കാർ വളരെ ഗൗരവപൂർവ്വം അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ഒളിച്ചു പോക്ക് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഒളിച്ചു പോകുന്നത്? ഒരു ജനപ്രതിനിധി ഒരു നിശ്ചിത സമയ സമയത്തോ അല്ലെങ്കിൽ നിരന്തരമായി സമൂഹത്തിൽ കാണാതിരുന്നാൽ സ്വാഭാവികമായിട്ട് സമൂഹം തിരക്കും. കാരണം ആ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാണ്. അപ്പോൾ ഇതിലെന്തോ ഒരു കള്ളക്കളിയോ പെശകോ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇപ്പം ഈ കേരളത്തിലെ പരീക്ഷാ രീതികളിലൊക്കെ ചില മാറ്റങ്ങൾ വരുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ, ഈ അതിൻ്റെ ഒരു രീതിയൊക്കെ മാറാൻ പോവാണെന്നുള്ളത്.
നമ്മുടെ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കുറേ മാറ്റങ്ങൾ വരികയാണല്ലോ. ഒന്ന്, ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ ഓൾ പ്രൊമോഷനായിരുന്നു. അത് കുട്ടികളുടെ അക്കാഡമിക് കരിയറിനെ ശരിക്കും ബാധിക്കുന്ന വിഷയമായിരുന്നു. അത് നമ്മളൊരു പരീക്ഷണാർത്ഥം സബ്ജക്റ്റ് മിനിമം നട വേണമെന്ന് തീരുമാനിച്ചു.
സബ്ജക്റ്റ് മിനിമം വേണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് എട്ടാം ക്ലാസ്സിലെത്തുകയാണ്. എട്ടാം ക്ലാസ്സിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ എൺപതിനായിരത്തോളം വരുന്ന കുട്ടികൾ സബ്ജക്റ്റ് മിനിമത്തിൽ എത്തിയിട്ടില്ല. അവർക്ക് വീണ്ടും രണ്ടാഴ്ചക്കാലം നീണ്ടു നീണ്ടു നിൽക്കുന്ന ഒരു ട്യൂഷൻ കൊടുത്തു, ഒരു വീണ്ടും ഒരു പഠനം കൊടുത്തു. അതിനുശേഷം പരീക്ഷ എഴുതിപ്പിച്ചു. ആ പരീക്ഷ എഴുതി ജയിച്ച കുട്ടികളെ വീണ്ടും ഒമ്പതാം എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലേക്ക് വിട്ടു. ഇപ്രാവശ്യം അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് ഈ അഞ്ച് ക്ലാസ്സിലും സബ്ജക്റ്റ് മിനിമം വേണം. സബ്ജക്റ്റ് മിനിമം കിട്ടിയില്ലെങ്കിൽ അവരെ വീണ്ടും ഒരു ഒരു ക്ലാസ് കൊടുക്കും. ആ ക്ലാസ് കൊടുത്തിട്ട് വീണ്ടും പരീക്ഷ എഴുതിപ്പിക്കും. എഴുതിപ്പിച്ചിട്ട് കുട്ടികളെ വിജയിപ്പിച്ച് വിടും. കാരണം ദേശീയാടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷകളിലൊക്കെ തന്നെ നമ്മളെ കുട്ടികൾ പുറകോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു കാര്യം, ഈ ഓണത്തിന് മുമ്പ് തന്നെ, ഓണാവധിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വിദ്യാലയങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന നിലയിലുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം കൃത്യമായി പാലിക്കാത്ത വന്നു കഴിഞ്ഞാൽ കർശന നടപടിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സത്തർക്കം വേണ്ട. മറ്റൊന്ന്, ഫയലുകൾ ഈ വച്ച് താമസിപ്പിക്കുന്നത് സംബന്ധിച്ചിടത്തോളം ഇവിടെ കരുനാഗപ്പള്ളി ആ ഭാഗത്ത് ആ ഭാഗത്താണ് ഒരു അധ്യാപികയുടെ അവർക്ക് കിട്ടേണ്ട എൺപത് ലക്ഷത്തോളം വരുന്ന രൂപ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കൊടുക്കേണ്ടത്. ഞാൻ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെ ഉത്തരവ് കൊടുത്തതാണ്. എൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ സെക്രട്ടറി ഉത്തരവ് കൊടുത്തതാണ്. എന്നിട്ട് പോലും ഒരു ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥനും രണ്ട് ക്ലർക്കന്മാരും ആ ഫയല് വെച്ച് താമസിപ്പിച്ച് പിന്നെ കാശ് കൊടുത്തില്ല. കാശ് കൊടുക്കാതെ വന്നപ്പോൾ മദ്രാസിൽ ഉള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ചേരാൻ വേണ്ടി പൈസ കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ കുട്ടിയുടെ പിന്നെ ആ കുട്ടിയുടെ അച്ഛൻ, അമ്മ ടീച്ചറാണ്, അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഈ സംഭവം അറിഞ്ഞുകൊണ്ടേ തന്നെ അന്ന് രാവിലെ തന്നെ ഗവൺമെൻറ് നിർദ്ദേശം കൊടുത്തു, വൈകുന്നേരത്തിന് മുമ്പ് റിപ്പോർട്ട് തരണം. വൈകുന്നേരത്തിന് മുമ്പ് റിപ്പോർട്ട് വാങ്ങി വാങ്ങിയിട്ട് ഈ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ, അക്കൗണ്ട് ഓഫീസറെയും അതേപോലെ തന്നെ അക്കൗണ്ട്സ് ഓഫീസറെയും രണ്ട് ക്ലർക്കന്മാരെയും, ക്ലർക്കന്മാരുടെ തസ്തികയുടെ പേരുള്ള പി എ ക്ലർക്ക് അങ്ങനെയൊക്കെയുള്ള പേരുള്ള മൂന്ന് പേരെ അനിശ്ചിതകാലത്ത് സസ്പെൻഡ് ചെയ്ത് പിന്നെ വളരെ ഗൗരവത്തോടു കൂടിയുള്ള അന്വേഷണത്തിന് തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ കണ്ടുപിടിച്ചാൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഫയലും ഓരോ മനുഷ്യൻ്റെ ജീവനാണ്, ജീവിതമാണ്. അപ്പോൾ ജീവനും ജീവിതത്തെയും വെച്ച് പന്താടി കളിക്കുന്ന ഒരു കാര്യവും പിന്നെ കാര്യവും അംഗീകരിക്കാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറല്ല.
മിനിസ്റ്റർ, അതുപോലെ മിനിസ്റ്റർ, ഈ മധ്യവേനൽ അവധി മാറ്റുന്നതിൽ
ജനങ്ങളുടെ അഭിപ്രായം ഒക്കെ തേടിയിരുന്നു. എങ്ങനെയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന പ്രതികരണം?
നല്ല ചർച്ചയാണ് സമൂഹത്തിൽ നടന്നിട്ടുള്ളത്. നല്ല നിലയിൽ ചർച്ച നടത്തുക, അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും. പ്രതികൂലമായിട്ട് പറയുന്നതിലും കാര്യമുണ്ട്, അനുകൂലമായിട്ട് പറയുന്നതിലും കാര്യമുണ്ട്. എന്തായാലും അത് പിന്നെ നല്ല ചർച്ച നടക്കട്ടെ എന്നുള്ള നിലയിലാണ്. ഈ വർഷം എന്തായാലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിൽ ഈ വേനൽ അവധി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് ആ സമയത്ത് ചൂടാണ്, നല്ല ചൂടിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ അവധികളുടെ പ്രശ്നമുണ്ട്. ഇൻ്റർനാ ഇൻ്റർനാഷണൽ സർവകലാശാലകളിൽ ക്ലാസ് ആരംഭിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷേ ഇവിടെയാണെങ്കിൽ എതിർ മറ്റാണെങ്കിൽ നമുക്ക് മഴ പെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വയ്യാത്ത സാഹചര്യമുണ്ട്. ബസ് കൺസെഷൻ സ്വന്തമായിട്ട് സ്കൂളുകൾക്ക് ബസ്സുണ്ടെങ്കിലും അതിൽ കുറച്ച് കുട്ടികളെ പോവുള്ളൂ. സാമ്പത്തിക ശേഷിയില്ലാത്ത കുട്ടികളൊക്കെ ബസ്സിലാണ് പോകുന്നത്. കെ എസ് പ്രൈവറ്റ് ബസ്സിലോ K S R T C ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് പോകാൻ പിന്നെ ക്ലാസ്സിൽ പോകാൻ വേണ്ടി പറ്റില്ല. കുട്ടനാടാണെങ്കിൽ ആറുമാസക്കാലം പിന്നെ സ്കൂൾ തുറക്കാൻ വേണ്ടി പറ്റില്ല. ഇത് മാത്രമല്ല, മഴ പെയ്തു കഴിഞ്ഞാൽ ഈ പിന്നെ ദുരിത ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്കൂളുകളാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കുട്ടികൾക്ക് പനിയും മറ്റ് പിന്നെ രോഗങ്ങളും വരുന്നതിൻ്റെ ഒരു പിന്നെ പ്രശ്നമുണ്ട്. അങ്ങനെയൊക്കെ അനുകൂലമായിട്ടും പ്രതികൂലവും. പിന്നെ കളക്ടർ അവധി കൊടുക്കുന്നോ ഇല്ലയോ കൊടുക്കുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് രക്ഷകർത്താക്കൾ മുഴുവൻ, ഇത് കേരളത്തിൻ്റെ ഒരു പ്രശ്നമാണല്ലോ. മുപ്പത്തി നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികളുടെ വീടുകളിലും അവരുടെ ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ പ്രശ്നമാണല്ലോ. അപ്പോൾ അവധി കൊടുക്കുന്നോ ഇല്ലയോ എന്നുള്ളൊരു പിന്നെ പ്രശ്നമുണ്ട്. അത് ഒരു ചർച്ചയ്ക്ക് വെച്ചാണ്, നമുക്ക് നോക്കാം. ഇപ്പോൾ അതേപോലെ തന്നെയാണ് ചർച്ചയ്ക്ക് വെച്ചിട്ടുള്ളത് പിന്നെ ഏറ്റവും പുറകെ ഇരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം. നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുമ്പോൾ പുറവശത്തും ഫ്രണ്ടിലും ഇരിക്കുന്ന കുട്ടികളുണ്ടാവാറുണ്ട്. പലപ്പോഴും പുറവശത്തിരിക്കുന്നവരെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല അധ്യാപകർക്ക്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കേരളത്തിലെമ്പാടുമുള്ള പതിനാലായിരം സ്കൂളുണ്ട്. പതിനാലായിരം സ്കൂളിൽ ഓരോ ക്ലാസ്സിലും ഒരു പത്ത് കുട്ടികളെ വെച്ച് കൂട്ടിയാൽ തന്നെ എത്ര കുട്ടികളായിരിക്കും അങ്ങനെ പിന്നെ പുറകെ ഇരിക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം കാണണം. ഇപ്പോൾ തമിഴ്നാട്ടിൽ അവർ പരീക്ഷിക്കുന്നുണ്ട് ഈ യു ഷേപ്പിലുള്ള കാര്യം. അത് നമുക്കൊരു ഒരു ഒരു കമ്മിറ്റിയെ മറ്റോ വെച്ച് അതും അതൊരു പരീക്ഷണം നടത്താൻ സംബന്ധിച്ചത് ആലോചിക്കുന്നുണ്ട്.
മിനിസ്റ്റർ, വേറൊരു വിഷയം, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടാണ് അവർ നേരിടുന്നത്. ഈ ബസ്സുകളിൽ കയറ്റാതിരിക്കുക, അല്ലെങ്കിൽ ഒരു നിശ്ചിത എണ്ണം പറഞ്ഞ് കയറ്റാ, ഇനി കയറിയാൽ തന്നെ ഇറങ്ങുന്ന സമയത്ത് തള്ളിയിടുന്നത് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ അക്കാര്യത്തിൽ?
ഒരു കാരണവശാലും കുട്ടികളുടെ അവർക്ക് കിട്ടേണ്ട കൺസെഷൻ ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. കുട്ടികളെ പിന്നെ ഒരു എന്തോ ഒരു അനുകമ്പയുടെ പുറത്താണ് ഞങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള നിലയിലുള്ള നിലപാട് ബസ് കണ്ടക്ടർക്കും ഡ്രൈവർക്കും എടുക്കാൻ വേണ്ടി പാടില്ല. കുട്ടികൾ പറയുന്ന സ്ഥലത്ത് നിർത്തൂല, വല്ല സ്ഥലത്തും കൊണ്ട് നിർത്തും. വളരെ കർശനമായ നില നിലപാട് ഗവൺമെൻറ് ആ കാര്യത്തിലെടുക്കും. ഇപ്പോൾ ഇതൊരു രണ്ടാനമ്മ രണ്ടാനച്ഛൻ പ്രശ്നത്തിൽ പറഞ്ഞല്ലോ, ഒരു വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. കേരളത്തിൽ എത്ര കുട്ടികൾ ഉണ്ടങ്ങനെ ഞാനിന്നലെ ആ രണ്ട് വീടുകളിൽ പോയപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സമൂഹം ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു പെൺകുട്ടിയാണ്, ഒമ്പത് വയസ്സേ ഉള്ളൂ, പുസ്തകം എഴുതും, കവിത എഴുതും, സ്കൂളിലെ ലീഡറാണ്. ആ മോള് മോളെ രണ്ടാഴ്ചക്കാലമായിട്ട് രണ്ടാനച്ഛൻ രണ്ടാനമ്മയോട് ചേർന്നുകൊണ്ട് ഒരു മുറിയിൽ അടച്ചിട്ടൊക്കെയാണ്. കുട്ടിയെ അടി അടിച്ച് അടിച്ച് ശരിക്കും അടി മർദ്ദിച്ചു. ഞാനവിടെ ചെല്ലുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ കുട്ടിയിരുന്ന് പറയാണ്, അങ്കിൾ പിന്നെ വാപ്പച്ചിയെ ഒരു താക്കീത് കൂടെ കൊടുത്താൽ മതി. കേൾക്കുമ്പോൾ ഹൃദയം നമുക്ക് പിന്നെ ഹൃദയഭേദകമാണ്. അത് കഴിഞ്ഞിട്ട് കൊല്ലത്ത് പോയി ഇന്നലെ. അവിടെ ചെന്നപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോൻ, എങ്ങനെ ഇതിനൊക്കെ മനസ്സ് വരുന്നതെന്ന് വെച്ചാൽ, ഇസ്തിരി ഇസ്തിരി എന്നല്ലേ ഇവിടെ പറയുന്നത്, അയൺ ബോക്സ് കാല് വെച്ചങ്ങ് തേച്ചൊക്കെ മൊത്തം വച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അത്തരം കുട്ടികളുടെ ഒരു ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലാസ്സിൽ ക്ലാസ് ടീച്ചർമാർ ഈ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൗൺസിലിംഗ് പ്രത്യേകം കൊടു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നാട്ടിൽ പഞ്ചായത്ത് രഹസ്യമായിട്ട് തന്നെ നാട്ടിൽ ഈ കുട്ടികളുടെ വീട്ടിൽ എന്ത് നടക്കുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം ഒരു രഹസ്യ അന്വേഷണം നടത്താൻ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി ചില സംവിധാനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളറിയുന്നില്ലല്ലോ, കുട്ടികൾ പേടിച്ച് പറയുന്നില്ലല്ലോ ഇത്രയും ഈ ദുഷ്ടന്മാർ ഇങ്ങനെയുള്ള ദുഷ്ടന്മാരുണ്ടെന്നുള്ള വിവരം. അപ്പം ആ കാര്യങ്ങളെ തന്നെ കുട്ടികളുടെ വശം നിന്നുകൊണ്ട് ചിന്തിക്കുന്ന പോലെ തന്നെ ഈ ബസ്സിൽ കുട്ടികളെ കയറ്റിക്കൊണ്ട് വരുന്ന കാര്യത്തിലും അത് പിന്നെ കുട്ടികൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തി കൊടുക്കണം. കുട്ടികളോട് മോശമായി പെരുമാറാൻ വേണ്ടി പാടില്ല. കുട്ടികൾ ബസ് കൺസെഷനിലാണ് യാത്ര ചെയ്യുന്ന ഉള്ളതുകൊണ്ട് രണ്ടാം തരം പൗരന്മാരാണ് എന്നുള്ള നിലയിൽ എടുക്കാൻ പാടില്ല. കുട്ടികൾ ഇരിക്കുകയായിരിക്കും, അപ്പം കൺസെഷൻ ലെവൽ ടിക്കറ്റ് എടുത്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. വേറെ ഒരു പ്രമാണി പിന്നെ ബസ്സുകാർ വരുമ്പോൾ കുട്ടികളെല്ലാം എണീപ്പിച്ചിട്ട് അവനെ നിർത്തുക, അതൊന്നും പറ്റില്ല. പരാതി കിട്ടിക്കഴിഞ്ഞാൽ കർശനമായ നടപടി എടുക്കും.
ഈ കൗൺസിലിങ്ങിൻ്റെ പറഞ്ഞുകൊണ്ടിരിക്കും.
മിനിസ്റ്റർ, ഇപ്പോൾ ഈ C B S E open exam കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികം ദേശീയ തലത്തിൽ നടപ്പാക്കുന്ന ഒരു പദ്ധതി എങ്ങനെയാണ് സംസ്ഥാന തലത്തിൽ അത് നടപ്പാക്കില്ല, അത് പ്രായോഗികമാവോ മിനിസ്റ്റർ? അപ്പോൾ
അല്ല, ഞങ്ങൾ സി ബി എസ് ഇ പരീക്ഷ പ്രത്യേകമാണ് നടത്തുന്നത്, എസ് എൽ സി പരീക്ഷ പ്രത്യേകമാണ് നടത്തുന്നത്. രണ്ടും രണ്ടായിട്ട് രണ്ടായിട്ടാണ് നടത്തുന്നത്, അല്ല രണ്ടും ഒരു പരീക്ഷയല്ല. C B S E C B S E പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളല്ല നമ്മൾ പഠിപ്പിക്കുന്നത്.
അല്ല, അത് അതെ, ഓപ്പൺ എക്സാം ഇവിടെ അത് നടപ്പാക്കില്ല എന്ന് പറയുന്നത്
അല്ല, ഇപ്പം നടപ്പാക്കുന്നില്ലെന്ന് തന്നെയാണ് തീരുമാനം.
അത് പ്രായോഗികമാവോ ദേശീയ തലത്തിൽ നടപ്പാക്കില്ല?
അല്ലാതെ ഇപ്പം പിന്നെ സി ബി എസ് ഇ പാഠപുസ്തകങ്ങൾ എല്ലാം വെട്ടിമാറ്റിയല്ലോ. മഹാത്മാഗാന്ധിയുടെ അസാസിനേഷൻ, പിന്നെ ഗുജറാത്ത് കലാപം, പിന്നെ അതുപോലെ ഉള്ള കുറേ കാര്യങ്ങൾ വെട്ടിമാറ്റിയല്ലോ. നമ്മൾ പുതിയ പാഠപുസ്തകം ഇറക്കിയല്ലോ. കുട്ടികളെ ആ പാഠപുസ്തകം കുട്ടികൾ പഠിക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്തല്ലോ. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് കേരളത്തിന് കേരളത്തിൻ്റെ കുറേ അധികാരങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഇത് ഒരു ഒരു ചർച്ചയൊന്നും രാജ്യം നടന്നിട്ടില്ലല്ലോ. യാന്ത്രികമായി ഒരു ദിവസം അങ്ങ് പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കുകയാണല്ലോ. അത് എസ് സി ആർ ടി ഉണ്ട്, പിന്നെ എസ് സി ആർ ടി കേരളത്തിലുണ്ട്, എൻ സി ആർ ടി കേന്ദ്രത്തിലുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും സ്റ്റേറ്റ് പിന്നെ എസ് സി ആർ ടി പോലുള്ള സംവിധാനങ്ങളുണ്ട്. അതെല്ലാം വിളിച്ചുകൂട്ടി അതിലൊക്കെ മന്ത്രിമാർ മെമ്പർമാരാണ്. വിളിച്ചുകൂട്ടി ജനാധിപത്യപരമായി ഒന്നൊരു ചർച്ച ചെയ്യണ്ടേ? ഒരു പരീക്ഷ പോലുള്ളൊരു വലിയൊരു സംവിധാനത്തെ മാറ്റി പുതിയൊരു സംവിധാനത്തേക്ക് ചില വിദേശ രാജ്യങ്ങൾ ഉണ്ടത് ഉള്ള സംവിധാനത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഒന്ന് ചർച്ച ചെയ്യാനുള്ള മനോഭാവങ്ങളും കാണിക്കണ്ടേ? ഏകപക്ഷീയമായി ഇത് ഇത്തരം ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാൻ പറ്റില്ലെന്ന് തന്നെ. എന്നാൽ
പക്ഷേ മുട്ടത്തറ, തിരുവനന്തപുരം മുട്ടത്തറ സ്കൂളിൽ ബിൽഡിങ് തകർച്ചാ ഭീഷണിയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ആ മുട്ടത്തറ, അപ്പോൾ അതിൽ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമോ?
മുട്ടത്രയോ ഞാൻ വരുന്നേരം അതുണ്ടായിരുന്നില്ലേ, ഞാൻ ട്രിവാൻഡ്രത്ത് തിരിക്കുന്നേരെ ഞാനൊന്ന് ഓരോ ട്രിവാൻഡ്രത്തൊന്ന് ബന്ധപ്പെട്ട് നോക്കട്ടെ. ശരി, എല്ലാവർക്കും നന്ദി.